അതുപോലെ തന്നെ അസർ ഉസ്താദ്, മറ്റൊരു സംശയം, അതായത് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, പല കുപ്രചരണങ്ങളും നടത്തല്ലേ. സമസ്തയുടെ ഭാഗത്തു നിന്ന് ചില തൽപര കക്ഷികൾക്ക് അവരുടെ ഇംഗിതം നടപ്പിലാക്കാൻ കഴിയാതെ വരുമ്പോൾ പല കുപ്രചരണങ്ങളും നടത്തും. അപ്പോൾ അഭിമാനകരമായിരിക്കുന്ന ഒരു സംഭവം കഴിഞ്ഞ ആഴ്ച സമസ്തയെ സംബന്ധിച്ചുണ്ടായി. അതായത് ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന വലിയ ലോകത്ത് തന്നെ ശ്രദ്ധ നേടിയ ഒരു ദേശീയ മാധ്യമം, ആ മാധ്യമം സമസ്തയെക്കുറിച്ച് അതിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വലിയ പുസ്തകം പുറത്തിറക്കുന്നു. കോഫിടേബിൾ ബുക്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അതിൻ്റെ പ്രകാശനം നടത്തുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള കുപ്രചരണങ്ങൾ നടത്തുക, നാല് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് അത് ഈ പാവങ്ങളായ വിദ്യാർത്ഥികളുടെ പൈസ പിരിച്ചതാണ്, അങ്ങനെ തുടങ്ങി. പിന്നെ അതുപോലെ മുഖ്യമന്ത്രി എന്താണ് കമ്മ്യൂണിസ്റ്റുകാരനാണ്, അയാളെ കൊണ്ടാണ് പ്രകാശനം ചെയ്യിപ്പിക്കുന്നത്. ഏ ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രചരണ വേലകൾ നടക്കുന്നുണ്ട്. ശരിക്കിത് സമ സമസ്തയുടെ അണികളെ സംബന്ധിച്ച് ഒരു ചുക്കുമല്ല. നേരെ മറിച്ച് ഇത് കേട്ടുകൊണ്ട് ആരെങ്കിലും തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ നമ്മളത് തിരുത്തി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം, ക്ലിയർ ആയിട്ടുള്ള വസ്തുത എന്താണ്?
കോഫിടേബിൾ ബുക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കണക്കിലെടുത്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു അറിയപ്പെട്ട മാധ്യമമാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്നത്. അവര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നൂറ് വർഷം പിന്നിടുന്ന ഒരു ചരിത്ര ഗ്രന്ഥം ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് വേണ്ട ആവശ്യമായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞു ഇങ്ങോട്ട് വന്ന് ബന്ധപ്പെട്ട് അത് സമസ്ത പോലത്തെ ഒരു ആത്മീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളുമായി കണ്ട് ആവശ്യപ്പെടുക അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുക എന്ന് പറയുന്നത് ഒരു സമസ്തക്കാരൻ എന്ന നിലക്ക് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ ഉന്നത ബോഡിയായ നമ്മുടെ നേതാക്കൾ ആ വിഷയം ചർച്ച ചെയ്യുകയും അവർക്ക് അതിന് അനുമതി നൽകുകയും ആവശ്യമായ സഹകരണങ്ങൾ സാധിക്കുന്ന നമ്മളെ ബൗണ്ടറിയിൽപ്പെട്ട ചെയ്യാൻ കഴിയുന്ന നിലക്കുള്ള സഹകരണങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നവർക്ക് മറുപടി കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ അവരുടെ ആ ദൗത്യം പൂർത്തീകരിച്ചു. അതിന്റെ പ്രകാശനമാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിന് കൈമാറിക്കൊണ്ട് അവിടെ നടത്തിയത്. ഇതാണ് അതിന്റെ ചിത്രം. ഈ കോഫിടേബിൾ ബുക്ക് എന്ന് പറയുമ്പോൾ മറ്റു പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ പിക്ചർ ആഡ് ചെയ്ത് ഒരു ഡോക്യുമെന്ററി ഫീലിൽ കണ്ടന്റുകൾ വളരെ കുറച്ച്, വാക്കുകൾ കുറച്ച്, കാര്യങ്ങൾ ആശയങ്ങൾ കൂടുതൽ ഗ്രഹിക്കാൻ സാധിക്കുന്ന രീതിയിൽ അതിൻ്റെ ഫോട്ടോയും മറ്റും തയ്യാറാക്കി ആ രീതിയിൽ ഒരു പ്രത്യേകമായ ഒരു പിന്നെ രീതിയിലായിരിക്കും അതിൻ്റെ പ്രസിദ്ധീകരണം. അതിനാണ് കോഫിടേബിൾ ബുക്ക് എന്ന് പറയുന്നത്. മറ്റു പുസ്തകങ്ങളെ പോലെയല്ല. മാത്രമല്ല ഇത് ഇംഗ്ലീഷിലാണ് അവർ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പോസിറ്റീവ് വശങ്ങളെക്കുറിച്ച് നമ്മുടെ നേതാക്കൾ ചർച്ച ചെയ്തു. ഇതിന്റെ പോസിറ്റീവ് വശം എന്ന് പറയുന്നത്, ഒന്ന്, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള ഒരു മാധ്യമം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷത്തെ ചരിത്രം പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് ഒന്നാമത്തെ ഒരു ഒരു പോസിറ്റീവ് വശമാണ്. രണ്ട്, അവർ മുമ്പും പല സംഘടനകളോട് പ്രസിദ്ധീകരിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇത്ര ബൃഹത്തായ രീതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മാത്രമാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്നാണ് പല അന്വേഷണത്തിലൂടെയും പലരിൽ നിന്നുമായി നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ മറ്റൊന്ന്, ഇതിന്റെ ഭാഷ ഇംഗ്ലീഷാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഉള്ളിൽ ഒതുങ്ങുന്നതിന് പകരം ലോകത്തിന്റെ ഏത് ഭാഗത്തും ഇത് ആരിലേക്ക് എത്തിക്കണം എന്ന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ആളുകൾക്ക് കൃത്യമായ ധാരണയുണ്ട്. സാധാരണ നമ്മുടെ ഒരു പുസ്തകം പോലെ അല്ല ഇതിന്റെ രൂപഭാവങ്ങളും ഇതിന്റെ വിതരണങ്ങളൊന്നും ഉണ്ടാവുക. ഇത് ഹൈ പ്രൊഫൈൽ സമൂഹത്തിൽ എല്ലാ നാനാ ഭാഗങ്ങളിലും വിവിധ മേഖലകളിൽ ഉന്നത ശീർഷരായ, ഭൗതികമായി ഉന്നത ശീർഷരായ ആളുകളിലേക്കൊക്കെ നമ്മുടെ ആത്മീയ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷത്തെ സുസ്തുത്യർഹമായ സേവന പ്രവർത്തന പാരമ്പര്യത്തിന്റെ ചരിത്രം എത്തിക്കാൻ സഹായകമാകും എന്നത് മറ്റൊരു പോസിറ്റീവ് വശമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സമസ്തക്കാരൻ എന്ന നിലക്ക് സമസ്തക്കാരൻ എന്ന നിലക്ക് ചിന്തിക്കുന്ന ഏതൊരാൾക്കും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. അപ്പൊ പിന്നെ ഇതിനെ വിമർശനങ്ങളെ കുറിച്ചാണ് ഇപ്പൊ നിങ്ങൾ അബൂ താഹിർ ഫൈസി പറയുന്നത്. വിമർശനങ്ങൾ പല ആളുകളും വിമർശിക്കുന്ന ആളുകൾക്ക് എന്താണ് വിമർശിക്കാനുള്ളത്? നാല് കോടി രൂപ കൊടുത്ത് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനെ പോലത്തെ ഒരു മാധ്യമ പ്രസ്ഥാനത്തെ കൊണ്ട് സമസ്ത അവരുടെ ചരിത്രം എഴുതിപ്പിച്ചു എന്ന്. അങ്ങനെ ഒന്ന് ഈ ഇങ്ങനെ നാല് കോടി കൊടുത്തിട്ട് സമസ്തയെ പോലത്തെ ഒരു പ്രസ്ഥാനം, നമ്മുടെ നേതാക്കളെ നമുക്കറിയാം, അവർ ഒരിക്കലും അതിന് വഴങ്ങുകയില്ല എന്ന് സമസ്തയെ അറിയുന്ന ഏതൊരാൾക്കും അറിയാം. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്ക് എന്താണ് സമസ്ത എന്ന് പോലും അറിയില്ല എന്നാണ് ഇതിനർത്ഥം. ഞങ്ങളും സമസ്തക്കാരാന്ന് പറഞ്ഞ് ആവേശത്തിൽ പറഞ്ഞെടുക്കുന്ന പറഞ്ഞെടുക്കുന്നത് തന്നെ സമസ്തയിൽ ഫിത്ന ഉണ്ടാക്കാൻ പറഞ്ഞെടുക്കുന്ന കൗമാണുള്ള ഇതിന്റെ പ്രചാരകര്. രണ്ട്, നാല് കോടി രൂപ കൊടുത്തിട്ട് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനെ പോലത്തെ ഒരു മാധ്യമം ഇതുപോലെ ഒരു കാര്യം ചെയ്യും എന്നറിഞ്ഞാൽ നാൽപ്പത് കോടി കൊടുത്തിട്ട് ചെയ്യിപ്പിക്കാൻ പ്രാപ്തരായ നിരവധി സംഘടനകൾ പ്രസ്ഥാനങ്ങളുള്ള നാടാണ് കേരളം.
മനസ്സിലായില്ലേ? പിന്നെ നാല് കോടി കൊടുത്തിട്ടാണ് ചെയ്തത്. ഈ നാല് കോടിയാണെങ്കിൽ പിന്നെ ഈ മദ്രസ വിദ്യാർത്ഥികളെ കയ്യിൽ നിന്ന് പിരിച്ച പൈസയാണ് കൊടുത്തത് എന്ന്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് സമസ്തക്ക് ഫണ്ട് വരുന്നേ കാണുമ്പോൾ കിടന്ന് ബേജാറാകുന്ന കുറെ ആളുകളുണ്ട്. സമസ്തക്ക് ജനങ്ങൾ പൈസ കൊടുക്കുന്നത്, ഫണ്ട് വരുന്നത്, അതിനൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേകമായ രോഗം വരുന്ന കുറെ ആളുകളുണ്ട്. വിജയിച്ചു കഴിഞ്ഞാൽ ഫണ്ട് ആയി അതിന്റെ കാര്യങ്ങളൊന്നും തളർ തളർത്താൻ നോക്കിയിട്ടും പരാജയപ്പെടുത്താൻ നോക്കിയിട്ടും അതൊന്നും നടന്നില്ല എന്ന് കാണുമ്പോൾ ആ പൈസ കൊടുത്ത ആൾക്കാർ ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ രംഗത്ത് വരും ചെയ്യും. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടതല്ലേ ജാരിയയിലൊക്കെ. അതിന്റെ ഒരു ഭാഗം. അപ്പൊ സമസ്തക്ക് ഫണ്ട് വരുന്നത് മദ്രസയിലൂടെയാണ്. അപ്പൊ രക്ഷിതാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണ്, അതിന്റെ മുശാവറ മെമ്പർമാരാരാണ്, അതിന്റെ നേതാക്കളുടെ രീതി എന്താണ് എന്നൊക്കെ ഇവരെന്താ മനസ്സിലാക്കിയില്ല? ഇവരൊക്കെ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന ആളുകളാണെന്നാണോ മനസ്സിലാക്കിയിട്ടുള്ളത്? ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രചാരക പ്രചാരണത്തിന്റെയൊക്കെ പിന്നിൽ ഭൗതിക രാഷ്ട്രീയ താല്പര്യം മാത്രമുള്ള കോക്കസുകളായിരിക്കും എന്നാണ്. കാരണം അവർക്കൊരു ആത്മീയ പ്രസ്ഥാനത്തിന്റെ സ്വഭാവവും അതിന്റെ നേതാക്കളുടെ സ്വഭാവവും അവർക്ക് ഗ്രാഹ്യമല്ലാത്ത സംഗതിയാണ്. അവർ പൊളിറ്റിക്സ് ആണ് അവരുടെ തലയിലുള്ളത്. അപ്പൊ അവിടെ നടക്കുന്നതൊക്കെ ഇവിടെ നടക്കുകയാണ് എന്നവർ വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അവര് തന്നെ പറഞ്ഞു അൻപത് ലക്ഷമാണ് കൊടുത്തത് എന്ന്. അപ്പൊ നാല് കോടി കൊടുത്തു എന്ന് പറഞ്ഞ അതേ ആളുകൾ പറയുന്നു അൻപത് ലക്ഷം കൊടുത്തു എന്ന്. ഒന്ന് നോക്കാം, അൻപത് ലക്ഷമാണ്. ഈ നാല് കോടിന്ന് മൂന്നര കോടി ഇപ്പൊ ഇവിടെ പോയി. അപ്പൊ ഈ അൻപത് ലക്ഷമാണ് ഇന്ന് ഈ പറഞ്ഞ അതേ ആളുകൾ തന്നെയാണ് രണ്ടു ദിവസം മുമ്പ് നാല് കോടി എന്ന് പറഞ്ഞത്. ഇതാണ് ഈ പ്രചരണത്തിന്റെ അവസ്ഥ. പല ഗ്രൂപ്പുകളും കളവ് പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഗ്രൂപ്പുകളിലൂടെയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. നമ്മുടെ ഉമ്മത്ത് മുന്നോട്ടിലൊക്കെയാണ് ഇത് വന്നതെന്നാണ് കേട്ടത്. ഉം ഉമ്മത്ത് മുന്നോട്ട്. പിന്നെ ഇതിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ആക്ഷേപമായിട്ട് ഇവര് തന്നെ പ്രചരിപ്പിച്ചത് മുഖ്യമന്ത്രി അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്, സമസ്ത പോലെ ഒരു ആത്മീയ പ്രസ്ഥാനത്തിന്റെ ചരിത്ര പുസ്തകം പ്രകാശനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവ് പിണറായി വിജയനാണോന്നാ. അപ്പോ ഇപ്പൊ കണ്ടങ്ങൾ ഇതേ ആളുകൾക്ക് ഇവിടെ വന്നപ്പോ സമസ്ത ആത്മീയ പ്രസ്ഥാനമായി മാറി. നേരത്തെ സമസ്ത സമസ്തക്ക് വന്ന ഫണ്ട് ദുരുപയോഗം ചെയ്യുന്ന ഒരു പൊളിറ്റിക്സ് സംഘടനയെ പോലെയാണ് ഇവര് സമസ്തയെ സംസാ കുറിച്ച് സംസാരിച്ചത്. ഈ ഒരു ആവശ്യം പറയുമ്പോൾ അവർക്ക് സമസ്ത വലിയ ആത്മീയ പ്രസ്ഥാനമായി മാറി. ഇനി ഇതിന്റെ വസ്തുതകളെ കുറിച്ച് നോക്കിയാൽ എന്താ, ആരാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ കൊണ്ട് അവര് ഇത് ഗവർണറെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം, പ്രകാശനം ചെയ്യിപ്പിക്കണം എന്നാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ആളുകൾ സമസ്തയുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, ഗവർണറെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന്. അപ്പൊ നമ്മൾ ഗവർണറെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിൽ നമ്മൾ അത്ര താല്പര്യം കാണിക്കാതെ വന്നപ്പോ എന്നാൽ പിന്നെ മുഖ്യമന്ത്രി ആവട്ടെ എന്ന് അവര് തന്നെയാണ് അഭിപ്രായം പറഞ്ഞത്. അങ്ങനെ മുഖ്യമന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവും അവർ രണ്ടാളും, ഒരാള് ആണല്ലോ ആ പരിപാടിയിൽ വന്നിട്ടുള്ളത്, ഇതാണ് അതിന്റെ വസ്തുത. ക്ഷണിക്കപ്പെട്ട വേറെ പല രാഷ്ട്രീയ മേഖലയിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. അവര് മുമ്പ് പലതിനും വന്നിൽ വരാത്തതുപോലെ അവര് വന്നില്ല. അതിന് അവർക്ക് നഷ്ടം, സമസ്തക്കോ ഇതിനോ ഒരു യാതൊരു കോട്ടോ കൊണ്ട് വരാൻ പോണില്ല. ഒരു പക്ഷെ വരാതിരുന്നത് നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ അതാണ് ഈ സഖ പിന്നെ മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു എന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള കഥ. അപ്പൊ ഇവരെന്തിനാ ഇത് പ്രചരിപ്പിക്കുന്നത്? ഇവരിപ്പോ സമസ്തനൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിന്നാണല്ലോ പറയുന്നത്, പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ മുസ്ലിം ലീഗുകാരായ കുറെ ആളുകളൊക്കെ സഖാക്കളാക്കി മാറ്റി ലീഗിനെ തകർക്കുക, ലീഗിന്റെ അസ്തിത്വം അസ്തിത്വം നശിപ്പിക്കുക, ലീഗുകാരായിരുന്ന കുറെ ആളുകളെ ലീഗിൽ നിന്ന് അടർത്തി മാറ്റി മാറ്റി പണിയെടുക്കുക, ഇതൊക്കെ ഉള്ളിൽ കയറി പണിയെടുക്കണമൊക്കെ ഇങ്ങനത്തെ ചില ആളുകളാ. അപ്പൊ അതിന് ലീഗുകാരായ ഇവരുടെ കെണിയിൽ പെട്ടുപോയ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നല്ലൊരു ആയുധം കൂടിയാണ് പിന്നെ ഈ ഒരു പരാമർശം. ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ആളുകൾക്ക്, ഇതിന്റെ വസ്തുതകൾ എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് അത് ധാരാളം മതി. പിന്നെ പൊതുവെ സമസ്തയോട് താല്പര്യമില്ലാത്ത ഈ ഇപ്പോ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഞാനും സുന്നിയാണ്, ഞാനും സമസ്തയാണ്, ഞങ്ങളൊക്കെയാണ് സമസ്ത ഉണ്ടാക്കിയെന്ന് പറഞ്ഞ പഴയ കാലത്ത് മുതലേ അരസുന്നികളായി നടന്നിരുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അവർക്ക് സമസ്ത ഉണ്ടായിരുന്നില്ല, സുന്നി ഉണ്ടായില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഭയങ്കര സുന്നികളാണ്, ഞങ്ങളൊക്കെയാണ് സമസ്ത ഉണ്ടാക്കിയെന്ന് പറഞ്ഞ നടക്കുന്ന കുറെ രാഷ്ട്രീയക്കാരായ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് ഇപ്പൊ ഇതൊക്കെ കിട്ടിയാൽ ഓൾക്ക് അതിങ്ങനെ കൊണ്ടാടി നടക്കാൻ അത് മതി. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ സമൂഹത്തിൽ കാര്യങ്ങൾ വിലയിരുത്തുന്ന ബുദ്ധിമാന്മാരും നിഷ്പക്ഷമതികളുമായ ആളുകൾ ഇതിനെ വളരെ പോസിറ്റീവായിട്ടാണ് ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഞാനിത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറെ നീളും. ഇങ്ങനെ ഒരു പ്രോഗ്രാം നടന്നു. ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ വലിയ പരിഷ്കാരികളാണ്. ഇപ്പോൾ ഡ്രൈവറൊക്കെ പഴയ ഡ്രൈവറാണ്, പുതിയ ഡ്രൈവർമാരെ വെക്കണം, അവരൊക്കെ പഴഞ്ചൻ സംസ്കാരത്തിന്റെ ആളുകളാണ്, യാഥാസ്ഥിതിക ചിന്താഗതിക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പരിഷ്കർത്താക്കളുടെ കുപ്പായമിട്ട് നടക്കുന്ന ചില വിവരദോഷികൾ, അവരും അവരുടെ സിൽബന്ദികളായ ആളുകളുമൊക്കെയാണ് ഈ പ്രചാരത്തിന്റെ പിന്നിലുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് വേറെ ഒരു കാരണം കൂടിയുണ്ട്. നമ്മൾ വലിയ പരിഷ്കർത്താക്കളാണെന്നൊക്കെ പല ആൾക്കാരോടും എഴുതിയും പറഞ്ഞും ഒരു പാരഗ്രാഫ് എഴുതുമ്പോൾ നാല് വരി എഴുതുമ്പോഴേക്കും ഒരു രണ്ടക്ഷരം രണ്ട് വേർഡ് ഇംഗ്ലീഷ് കൂട്ടിയിട്ട് ഞങ്ങളാണ് അവിടെ പരിശ ഇംഗ്ലീഷ് വേർഡ് കൂട്ടി എഴുതിയ പരിഷ്കാരിയാകും എന്നുള്ള മൂഢധാരണയും വെച്ച് നടക്കുന്ന ചില ആളുകളുണ്ട്. അവർക്കൊക്കെ ഇതിൽ ഒരു തരം പിന്നെ അസഹിഷ്ണുതയാണ് ഈ പ്രോഗ്രാമിനോടുണ്ടായത്. കാരണം ഇവർ ഇത്രയും പരിഷ്കാരികളാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ കൗമ് ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യമാണ്, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു പ്രോഗ്രാമാണ്. പത്രമാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചാനലിലൊക്കെ വലിയ ഹൈപ്പ് കിട്ടിയ പരിപാടി പരിപാടിയാണത്. ചാനലുകാരൊക്കെ വളരെ സന്തോഷത്തോടെ ആവേശത്തോടു കൂടിയാണ് ഈ കോഫിടേബിൾ ബുക്കിന്റെ പ്രകാശന കർമ്മവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിച്ചത്.
കേരളത്തിൽ വിവരമുള്ള വിവേകമുള്ള എല്ലാവരുടെയും ഇടയിൽ, അതിൽ സമസ്തക്കാർ സുന്നികൾ എന്നല്ല, എല്ലാ വിഭാഗത്തിന്റെയും ഇടയിൽ വലിയ ചർച്ചയായൊരു സംഭവമാണത്. അപ്പോഴും ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയായിരുന്നു ഞാൻ പറഞ്ഞ വലിയ പരിഷ്കാരികളാണ് എന്ന കുപ്പായിട്ട് നടക്കുന്ന ആളുകൾ. കാരണം എന്താ, നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് ഈ പഴഞ്ചന്മാരായ മൂല്യന്മാര്, അവരുടെ ഭാഷയാണ് പഴഞ്ചന്മാരായ മൂല്യന്മാര്, നമ്മൾ പത്ത് കൊല്ലം മെനക്കെട്ടാ നടക്കാത്തൊരു കാര്യം ഇവര് വളരെ സിമ്പിളായിട്ട് ഇവിടെ കഴിഞ്ഞു പോയത് കണ്ടപ്പോ അമ്പരന്നിട്ട് അവരുടെ അസഹിഷ്ണുത പുറത്തിയാടിയത് കൊണ്ടാണ്. ഇപ്പോ പല സമയങ്ങളിലും ഇന്ത്യയിലെ ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനങ്ങളോ അതിന്റെ നേതാക്കളോ പ്രതിരോധത്തിലാവുകയോ മറ്റോ ചെയ്യുമ്പോഴേക്ക് ഫേസ്ബുക്ക് പേജിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് പോസ്റ്റിട്ട് രംഗത്ത് വരുന്ന ചില കൊട്ടാര പണ്ഡിതന്മാർ അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോലും കോഫിടേബിൾ ബുക്ക് എന്ന സമസ്തയുടെ നൂറ് വർഷത്തെ ചരിത്രം പ്രസിദ്ധീകരിച്ച ഈ ഈ പ്രകാശനം നിർവഹിച്ച ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഈ കൃതി പ്രകാശന കർമ്മം നടത്തിയ, അതും കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിന് കൊടുത്ത് കൈമാറി നടത്തിയ അത്ഭുതകരമായ ഈ പരിപാടി നടന്നിട്ട് കാ മ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾ കുറെ കാര്യങ്ങൾ മനസ്സിലാവും. ഇവർക്കൊക്കെ സമസ്തയോടുള്ള സ്നേഹം എന്താണ്, ഇവരൊക്കെ മനസ്സിലുള്ള സമസ്ത എന്താണ്, ഇവർക്ക് സമസ്തനോടുള്ള സ്നേഹമാണോ അതല്ല ഇവരോട് തന്നെയുള്ള സ്നേഹമാണോ, അതല്ല ഭരണം മാറുമ്പോൾ തങ്ങൾക്ക് കിട്ടാനുള്ള ചില എച്ചിൽ കഷ്ണങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണോ, ഇവരൊക്കെ എന്താണ് നയിക്കുന്നത് എന്നൊക്കെ, ഈ വ്യാജ പ്രചാരണത്തിന്റെ പിന്നിൽ ആരാണ് എന്നൊക്കെ പൊതുസമൂഹത്തിന് കൃത്യമായ ധാരണയുണ്ട്.
സത്യത്തിൽ ഈ ഒരു ഉദ്യമത്തിൻ്റെ പിന്നിൽ, അതായത് ഇന്ത്യൻ എക്സ്പ്രസ് ആവശ്യപ്പെട്ടപ്പോൾ ഇത് യോഗം കൂടി തീരുമാനം എടുത്തിട്ടുള്ളത് വിദ്യാഭ്യാസ ബോർഡാണ്, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡാണ്. അതായത് ഒരു വ്യക്തി ആരെങ്കിലും ഒരാൾ ജിഫ്രി തങ്ങളെ പോയി കണ്ട് അങ്ങനെ ഒരു പുസ്തകം ഇറക്കണം, ആ എന്നാൽ പൈസ എന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുത്തതല്ല. നേരെ മറിച്ച് ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ അത് ചർച്ചക്കിട്ട് വിദ്യാഭ്യാസ ബോർഡാണ് ആ വിഷയം കൈകാര്യം ചെയ്തത്. ആ വിദ്യാഭ്യാസ ബോർഡ് വളരെ കൂലങ്കഷമായി വിഷയം ചർച്ച ചെയ്ത് അതിലെ അഭിപ്രായങ്ങളൊക്കെ സ്വരൂപിച്ച് അങ്ങനെയാണ് ഈ പുസ്തകം ഇറക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അത് തന്നെ ആ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞത് ഒന്നര വർഷത്തോളം ഞാനിതിന് മെനക്കെട്ടു എന്നാണ്. ഞങ്ങളിതിന് മെനക്കെട്ടു. കാരണം ഓരോ കാര്യങ്ങളും എഴുതി അതിൻ്റെ പ്രൂഫ് റീഡിങ് നടത്തി. ആ പ്രൂഫ് റീഡിങ്ങിലും മറ്റുമൊക്കെ ഉൾപ്പെട്ട ആളുകൾ, അബ്ദുസമദ് പൂക്കോട്ടൂരടക്കമുള്ള ആളുകളുണ്ട്. അപ്പം നളന്ദ വിഭാഗം എല്ലാം ഇതിനെ തള്ളി പറയുമെന്ന് തോന്നുന്നില്ല. കാരണം അത്തരം ആളുകളൊക്കെ അതിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ അത്തരം ആളുകളൊക്കെ ഇതിൽ കൈവച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു വശത്തു കൂടെ ഇതിനെ വിമർശിക്കുകയും ചെയ്യുകയാണ് ഇത്തരം ആളുകൾ ചെയ്യുന്നത്. എന്തായാലും വിദ്യാഭ്യാസ ബോർഡ് കൃത്യമായിട്ട് ചർച്ച ചെയ്തു. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ഈ പുസ്തകം. അത് സാധാരണ ഈ പുസ്തകം പോലെ ഏതെങ്കിലും ഒരു പുസ്തകം പോലെയുള്ള പുസ്തകമല്ല അത്. കോഫിടേബിൾ ബുക്ക് പറയുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള പേജുകളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം പൈസ ചെലവുള്ള ഒരു സംഗതി തന്നെയാണ്. പിന്നെ അതിൻ്റെ പേജുകൾ, ചിത്രീകരണങ്ങൾ, അതിനുവേണ്ടി ചെയ്ത യാത്രകൾ തുടങ്ങി എല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്കറിയാം, ചെറിയൊരു പുസ്തകം ഇറക്കണമെങ്കിൽ അതിൻ്റെ വില, അതിൻ്റെ അധ്വാനവും അതുപോലെ തന്നെ അതിൻ്റെ ചെലവും ഒക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ മുന്നൂറ് പേജുള്ള ഇന്ത്യൻ എക്സ്പ്രസ് തന്നെ പറഞ്ഞാൽ, അതിൻ്റെ പ്രതിനിധി പറഞ്ഞാൽ ഞങ്ങൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. പല സംഘടനകളും കേരളത്തിൽ നിന്ന് തന്നെ ഇത്തരം പുസ്തകങ്ങളൊക്കെ ഇന്ത്യൻ എക്സ്പ്രസ് അവരുടേത് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുന്നൂറ് പേജ് ഇങ്ങനൊരു ദൗത്യം ഏറ്റെടുക്കുന്നത് എന്നാണ്. അപ്പോൾ അത് വളരെ ബൃഹത്തായ ഗ്രന്ഥമാണ്. അദ്ദേഹം തന്നെ പറയുന്നത് ഒരു രണ്ട് ജനറേഷൻ കഴിയണം അതിൻ്റെ വാല്യൂ എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിയാൻ. ഇവിടെ നോക്കണം, നിങ്ങൾ പറഞ്ഞ പോയിന്റ്, അതായത് ഈ പിന്നെ ഞങ്ങളാണ് ആധുനികര് അല്ലെങ്കിൽ ഞങ്ങളാണ് ക്വാളിറ്റിക്കാർ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, ഇവരൊക്കെ ചൊടിപ്പിച്ച കാര്യം അതാണ്. ഇവരൊന്നും ചിന്തിക്കാത്ത ഏരിയയിലേക്ക് സമസ്ത യാഥാസ്ഥികര് എന്ന് മുദ്ര കുത്തപ്പെട്ട സമസ്തയുടെ പണ്ഡിതന്മാർ കാലുവെച്ചു എന്നുള്ളതാണ്. രണ്ട് ജനറേഷൻ കഴിയണം. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പ്രതിനിധിയാണ് പറഞ്ഞത്, നമ്മളല്ല, ഏതെങ്കിലും മൂല്യന്മാരല്ല പറഞ്ഞത്. അദ്ദേഹം പറയുമ്പോൾ അതിൻ്റേതായ ഒരു മെറിറ്റിൽ നമ്മൾ മനസ്സിലാക്കണം, അതിൻ്റേതായ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടാകും. അദ്ദേഹം ഭൗതിക വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ്. രണ്ട് ജനറേഷൻ കഴിയണം ഈ പുസ്തകത്തിൻ്റെ വാല്യൂ എന്താണെന്ന് ജനങ്ങൾ ശരിക്കും തിരിച്ചറിയണമെങ്കിൽ എന്നാണ്. അപ്പോൾ എത്രത്തോളം ദീർഘദൃഷ് ദൃഷ്ടിയോടെയാണ് വിദ്യാഭ്യാസ ബോർഡ് ഈ കാര്യം കൈകാര്യം ചെയ്തതെന്ന് നമ്മൾ നോക്കണം. കൃത്യമായിട്ട് അവരെടുത്ത ഒരു തീരുമാനത്തെ വിമർശിക്കാൻ വരുന്ന ചില ഞാഞ്ഞൂലുകൾ എന്നല്ലാതെ എന്തു പറയാനാണ്. അപ്പോൾ സമസ്തയെ സംബന്ധിച്ച് വളരെ അഭിമാന മുഹൂർത്താണ്. ഇനി കടന്നു പോകുന്ന വഴികളൊക്കെ സമസ്ത വസന്തം വിട വിതറാൻ പോവുകയാണ്. കാരണം നൂറാം വാർഷികത്തിലേക്കുള്ള പ്രയാണമാണ്. ഇനി ഒരുപാട് ആളുകൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവും സമസ്തന്റെ വിരോധികൾക്ക്. എന്നാൽ സമസ്തക്കാർക്ക് സന്തോഷിക്കാൻ ഒരുപാട് വകയുണ്ടാകുന്ന ഒരു കാലമാണ് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് നൂറാം വാർഷികം നമുക്ക് അതിവിപുലമായിട്ട് തന്നെ കൊണ്ടാടണം ഇൻഷാ അല്ലാഹ്. അതിനുവേണ്ടി എല്ലാ സമസ്തക്കാരും മാനസികമായി ശാരീരികമായി നമ്മളാൽ കഴിയുന്ന എല്ലാം ചെയ്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ഇസ്സത്തിനെ സംരക്ഷിക്കാൻ, സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാൻ എല്ലാവരും മുന്നോട്ടിറങ്ങുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.